നമ്മൾ വളരെ വളരെ മോശമായ രീതിയിൽ കേന്ദ്ര സർക്കാർ കാരണം ഇതൊന്ന് കേസ് കൊടുക്കാൻ പോയ ഒരു സംസ്ഥാനമാണ്. ഒരു സ്റ്റേറ്റ് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു നിങ്ങളുടെ ഒരു ഒരു ഇനിമിക്കലായിട്ട് ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. ഇത് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ സാമ്പത്തിക അച്ചടക്കവും മാനേജ്മെൻറ്റും പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
നമസ്കാരം. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിക്കാൻ പോകുന്ന കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് എന്തൊക്കെ പ്രഖ്യാപനങ്ങളുണ്ടാകും, നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം, പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ശ്രീ ranjit karthikeyan. നമസ്കാരം, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. ഈ മാസം, അതായത് ജൂലൈ 23-നോ 24-നോ ആയിരിക്കും കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിന് എന്തൊക്കെ ഉണ്ടാകും? നമ്മളിപ്പോൾ മലയാളികൾ എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്കെന്തുണ്ടാകും എന്നാണല്ലോ. എന്തായിരിക്കും കേരളത്തിന് പ്രതീക്ഷിക്കേണ്ടത് ഈ ബജറ്റിൽ നിന്ന്?
എനിക്ക് തോന്നുന്നത് ഈ ഒരു ഓഫ് ലേറ്റ് ഈ ബഡ്ജറ്റ് അവതരണം എന്ന് പറഞ്ഞൊരു പോളിസി ഡോക്യുമെൻറ്റിൻ്റെ ഒരു ഷേപ്പിലോട്ട് മാറി. പോളിസി ഡോക്യുമെൻ്റ് എന്ന് മാത്രമല്ല, അലോക്കേഷൻസ്, ഈ ഓരോ സെക്ടറിന് ഉള്ള അലോക്കേഷൻസും അങ്ങനെയുള്ള കാര്യങ്ങളും, സ്പെസിഫിക് പ്രോജക്റ്റ് റിലേറ്റഡ് പ്രഖ്യാപനങ്ങളും ഇതും.
അതെ
പണ്ട് ഈ പറയുന്ന ബംഗാളിലെ സാരിയെന്നും അല്ലെങ്കിൽ കൈത്തറിയെന്നും ഇങ്ങനെ ഓരോ സെക്ടർ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസം വരും. ഈവൻ എനിക്ക് തോന്നുന്നു 2015 മറ്റോ ഈവൻ റെയിൽവേ ബഡ്ജറ്റ് പോലും മെർജ് ചെയ്ത് ഒറ്റ ബഡ്ജറ്റാക്കി.
അതെ അതെ,
ഫെബ്രുവരി 28-ന് നടത്തി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ബഡ്ജറ്റിനെ ഫെബ്രുവരി 1-ാം തീയതി ആക്കി മാറ്റി. അപ്പോൾ കുറേ കൂടെ സമയവും ഈ ഡിസ്കഷനുള്ള സമയവും മറ്റുമൊക്കെ, കാരണം അതിൻ്റെ നേരത്തെ പറഞ്ഞ അതിൻ്റെ റിലവൻസ് പോയി. ഈ GST regime വന്നപ്പോഴത്തേക്ക് ഈ സീക്രസി ഏറെക്കുറെ ഇല്ലാതായി.
ഇല്ലാതായി.
അത് സീക്രസിയുടെ ആവശ്യകത. മറ്റേന്ന് പറഞ്ഞാൽ ഈ എക്സൈസ് ഡ്യൂട്ടിയുടെ കാര്യങ്ങളും അന്നൊക്കെ പറയുന്നത് നാളെ മുതൽ ഇത് പ്രാബല്യത്തിൽ വരും, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം ഇന്ന് ഇന്നുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന് എന്ത് കിട്ടും എന്ന് പറയുന്നത് ബേസിക്കലി ഇന്ന് നമ്മൾ പിച്ച് ചെയ്യുന്നത് പോലെയാണ്. ഇതൊരു കുറേ കൂടെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിലോട്ട് മാറി.
ഓക്കെ, അതായത് നമ്മളിപ്പോൾ നമ്മുടെ വിളനിലം ഇതൊക്കെ നമ്മൾ ഒരുക്കിയിട്ടിരിക്കുകയാണ്, നിങ്ങൾ ഈ പ്രോജക്റ്റിന് കൂടുതൽ പോളിസിയിൽ ഉൾപ്പെടുത്തൂ എന്നുള്ള രീതിയിൽ നമ്മൾ തയ്യാറായി നിൽക്കണം റിസീവ് ചെയ്യാൻ, അല്ലേ?
അതെ അതെ. പക്ഷേ ഈ പറയുന്ന സിൽവർ ലൈൻ നമുക്ക് വേണം എന്ന് പറയുന്നത് അതിനകത്തുണ്ടായിരുന്ന ആളുകളുടെ എതിർപ്പുണ്ട്, എൻവിറോൺമെൻറ്റൽ ഇമ്പാക്റ്റ് ഉണ്ട്, ആളുകൾക്ക് ഭൂമി നഷ്ടം വരുന്ന കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് പറയുന്ന ഒരു പ്രോജക്റ്റിന് വേണ്ടി പോകണോ? അത് നമുക്ക് കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് നമുക്ക് എയിംസിൻ്റെ അലോക്കേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന
യെസ്,
സ്റ്റേറ്റിന് റവന്യൂ കൂടുന്ന ഒരു പ്രപ്പോസൽസും പ്രോജക്ട്സുമാണ് കേരളത്തിലെ പോളിസി മേക്കേഴ്സ് മുന്നോട്ട് വയ്ക്കേണ്ട കാര്യം.
അതെ, അതാണ്.
അപ്പം പലപ്പോഴും നമ്മൾ പറയുന്നത് വളരെ ചൈൽഡിഷായിട്ടുള്ള ഡിമാൻഡ്സ് ആണോ എന്ന് തോന്നിപ്പോവും.
ആ
കാരണം ഇവിടുത്തെ ഒരു 2-3 ഫാക്ടേഴ്സ് ഉള്ളത് നേരത്തെ നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ സംസാരിച്ചതുപോലെ നമ്മളൊരു യുവത്വം ഉള്ള ഒരു സംസ്ഥാനമല്ല. നമ്മുടെ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എനിക്ക് തോന്നുന്നു 35 36ലോട്ടോ ഒക്കെ പോകുന്നൊരു കാലഘട്ടമാണ്. നമ്മുടെ ഒരു ഏജിങ് പോപ്പുലേഷൻ ആയിട്ട് മാറുന്നു. നമ്മുടെ ഈ പരമ്പരാഗതമായ തൊഴിൽ, സ്കില്ല്, ഒരു ലേബർ ഓറിയൻറ്റഡ് അല്ല നമ്മുടെ ഒരു രീതി. നമ്മൾ മൈഗ്രൻ്റ് ലേബേഴ്സാണ് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പം ഒരു ഹാർഡ് ലേബർ ചെയ്യുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പണികളിൽ നിന്ന് മലയാളി വിട്ടുപോയി. അപ്പം നമ്മുടെ ഇവിടുത്തെ എക്കണോമിക് ആക്ടിവിറ്റിക്ക് ഏറ്റവും ഉചിതമായ എന്താണ് വേണ്ടത് എന്നുള്ളതാണ് നമ്മൾ വാസ്തവമായി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടേണ്ട ഒരു കാര്യം. അപ്പോൾ എഡ്യൂക്കേഷൻ ബേസ് ചെയ്ത് എന്തൊക്കെ ചെയ്യും, എസ്പെഷ്യലി എയിംസ് പോലുള്ള കാര്യങ്ങൾ, അത് എക്കണോമിക്ക് നല്ലൊരു ബൂസ്റ്റ് കിട്ടും.
ഇപ്പൊ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വേണ്ടി വിദേശത്ത് പോവുകയാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് ആ സൗകര്യം ഇവിടെ കൊടുത്താൽ മതി,
എക്സാക്ട്ലി. അത് മാത്രമല്ല, ഇപ്പം ഒരു എയിംസ് പോലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നാൽ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വരും.
വരും.
ഇപ്പം ടെക്നോ പാർക്കിലൊക്കെ ഇന്ന് നമ്മൾ ഇത്രയും ആളുകളുണ്ട്, ഇത്രയും കമ്പനീസ് ഉണ്ടെന്ന് പറയുമ്പം അത് നമ്മുടെ ഈ ഭാരതത്തിലുണ്ടായ ആദ്യത്തെ ഒരു ടെക്നോ പാർക്ക് കോൺസെപ്റ്റ് ആണെങ്കിൽ പോലും വേണ്ട രീതിയിൽ അതിന്ന് 16-ാമത്തെ സ്ഥാനമാണ് അതിൻ്റെ നമ്പറിൽ. അതിൻ്റെ കാരണം ആലോചിച്ചാൽ കണക്ടിവിറ്റി ഉണ്ട്, ആളുകൾക്ക് ട്രാവൽ ചെയ്യാനും മറ്റുമൊക്കെ എയർപോർട്ട്, തിരുവനന്തപുരത്തെ എയർപോർട്ടിനുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടില്ല, ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രോബ്ലം ഉണ്ട്, എൻ്റർടൈൻമെൻറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, ആഹാരത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ ഇവിടെ വരുന്നതിനെ വിഘടിച്ച് നിർത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ഈ പ്രീ ബഡ്ജറ്റ് ചർച്ചയിൽ നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞത് 24,000 കോടിയുടെ ഗ്രാന്റ് വേണം, 2 വർഷത്തേക്ക് വേണം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കടമെടുപ്പ് പരിധി ഉയർത്തണം, മറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ GST വരുമാന വിഹിതം 50-50 എന്നുള്ളത് 60-40 ആക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ്. കിഫ്ബി പെൻഷൻ എന്നിവ എടുത്ത വായ്പ ഈ വിഷയത്തെയും അടുത്ത വർഷത്തെയും കടപരിധിയിൽ കുറയ്ക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെ ആ രീതിയിലുള്ള കുറേ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ഗ്രാന്റ് എന്ന് പറയുമ്പോൾ ഈ 24,000 കോടിയുടെ ഗ്രാന്റ് ഒക്കെ
ഞാൻ ആസ് എ മലയാളി ഇവിടെ ഒരു പ്രാക്ടീസ് ചെയ്യുന്നൊരു പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ ഡെഫിനറ്റായിട്ടും എൻ്റെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക രംഗം ഭദ്രമാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ അത് അദ്ദേഹം ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം കിട്ടണം എന്ന് ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടെയാണ്.
പ്രത്യേകിച്ച് കേരളം വളരെ വലിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇതിന് അവരുടെ സൈഡിൽ നിന്നും കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ അങ്ങേക്ക് പണം തന്നുകൊണ്ടിരിക്കണം, പക്ഷെ അങ്ങ് പറയുന്നതൊന്നും ഞാൻ കേൾക്കില്ല എന്ന് പറയുന്ന ഒരു രീതി നമുക്ക് ആക്സെപ്റ്റബിൾ ആണ്. അതായത് C&AG audit ചെയ്യാൻ പറ്റില്ല, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല, എനിക്ക് പരിധി കടമെടുപ്പ് പരിധി ഒക്കില്ല, ഫിനാൻസ് കമ്മീഷൻ പറയുന്നതല്ല ശരി, ഇതൊന്നും നമ്മൾ ആക്സെപ്റ്റബിൾ അല്ല. See, when you are dependent on somebody, ഇപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ബാങ്കിൻ്റെ കണ്ടീഷൻസ് ഉണ്ട്.
ആ,
അപ്പം നമ്മളൊരു ഡിപ്പെൻഡൻസി ഉണ്ടെങ്കിൽ നാച്ചുറലി അതിനൊരു വിധേയത്വം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതാണല്ലോ ഈ വിദേശത്ത് നിന്ന് പണം എടുക്കരുത് എന്ന് ഇവിടുത്തെ മുൻനിര പൊളിറ്റിക്കൽ പാർട്ടീസ് എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് ADB മഷി ഒഴിച്ചു, അല്ലെങ്കിൽ കറുപ്പ് ഇത് കാണിച്ചു, അല്ലെങ്കിൽ വേൾഡ് ബാങ്കിനെ എതിർത്ത് പറഞ്ഞു.
അതെ.
അതെല്ലാം ശരിയാണ്. ഞാൻ പറയുന്നത് ഈ ADBയും വേൾഡ് ബാങ്കും എല്ലാം നമ്മളെ ഒരു അടിമത്വത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള കണ്ടീഷണാലിറ്റീസ് മുന്നോട്ട് വച്ചിട്ടുള്ള ഓർഗനൈസേഷൻസാണ് 100%. പക്ഷേ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയതുകൊണ്ടാണ്. ഇന്ന് പാകിസ്ഥാൻ ഒരു എക്കോണമി ഈ പറയുന്ന ബാക്കിയുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് എടുക്കുമ്പോൾ അവർ പറയുന്ന അനുസരിച്ചേ പറ്റുള്ളൂ.
ഉം.
മാലദ്വീപ് നമുക്ക് അഗൻസ്റ്റായിട്ട് പറയുന്നത് ചൈനയിൽ നിന്ന് അവർ പണം പറ്റുന്നതുകൊണ്ട് അവർക്കത് പറഞ്ഞേ ഒക്കുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ആവശ്യങ്ങൾ ഉണ്ടാവണം. ഞാൻ താമസിക്കുന്ന സംസ്ഥാനം ഏറ്റവും നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നമനത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാകണം എന്ന് പറയുമ്പോഴും എനിക്ക് ഈ പറയുന്ന പോളിസി മേക്കേഴ്സിനോട് ആവശ്യപ്പെടാനുള്ളത് ഒരു കാര്യം, ഡെഫിനറ്റായിട്ടും നമ്മളൊരു പോസ്ചറിങ്, ഒരു ഒരു ബെലിജറൻ്റ് ആയിട്ടുള്ള പോസ്ചറിങ് പറ്റില്ല.
ഉം.
എന്താണ് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറയുന്നത്, അതിൻ്റെ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ മതിയാവുകയുള്ളൂ.
ഉം.
അതൊരു സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് വെൽഫെയർ പെൻഷൻ ഇല്ല. വെൽഫെയർ പെൻഷന് വേണ്ടി നമ്മൾ പെട്രോൾ സെസ് കൊടുക്കുന്ന ഒരു ജനമാണ്.
അതെ അതെ.
പക്ഷെ ആ പണം നമുക്ക് കൊടുക്കാനില്ല.
ഉം.
ആ പണമാണോ ഹെലികോപ്റ്ററിന് യൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? അത് സോഷ്യൽ മീഡിയയിൽ മീം ഉണ്ടാകുന്നതിലും ട്രോൾ ഉണ്ടാകുന്നതിലും തെറ്റുണ്ടോ? അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ സാമ്പത്തിക അച്ചടക്കവും മാനേജ്മെൻറ്റും പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
അതെ.
രണ്ട്, ഇവിടുത്തെ കരം പിരിച്ചെടുക്കുക, അതിൻ്റെ ഒരു ടാക്സ് കംപ്ലയൻസിൻ്റെ ഇനീഷ്യേറ്റീവ്സ്. നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസിൽ എൻകറേജ് ചെയ്യുക. കാരണം വ്യവസായം വളർന്നാൽ മാത്രമേ നമുക്ക് കരം കിട്ടുകയുള്ളൂ, എക്കോണമി ഡെവലപ്പ് ആവുള്ളൂ, എക്സ്പെൻഡിച്ചർ കൂടുള്ളൂ.
അതെ.
ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകളല്ല. അപ്പോൾ ഈ പറയുന്ന ലെവലിലേക്ക് പോകണമെങ്കിൽ അതിന് ഇവിടുത്തെ ചെറിയ ബിസിനസ്സുകാർ പോലും തമിഴ്നാട്ടിലേക്കോ ആന്ധ്രയിലേക്കോ കർണാടകത്തിലേക്കോ മാറിപ്പോകുന്നത്, ഞാൻ പറയുന്ന വലിയ ബിസിനസ്സുകാർ പോകുന്നതിന് വേറെ റീസൺസ് ഉണ്ടാവാം. ഇപ്പോൾ കിറ്റക്സ് പോലുള്ള വലിയ സംരംഭങ്ങൾ അവിടെ ഇത് മാത്രമല്ല, പോളിസി മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കേരളത്തിൻ്റെ പോളിസി, കാരണം ആ ലേബറിൻ്റെ അവൈലബിലിറ്റി ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും ആളുകളെ എംപ്ലോയ് ചെയ്യാനൊന്നും ഒരുപക്ഷെ കേരളത്തിലൊരു പറ്റുന്നൊരു സംരംഭമല്ല. അതിനൊരു 100% കുറ്റം ഞാനൊരു സർക്കാരിനെ പറയുന്ന ഒരാളല്ല. പക്ഷേ ചെറിയ ചെറിയ സംരംഭങ്ങൾ പോലും ഇവിടെ നടക്കാൻ സംഭവിക്കാതെ, അല്ലെങ്കിൽ ആൻസിലറി ആയിട്ട് ചെയ്യാനൊക്കുന്ന കാര്യങ്ങളെ നമ്മൾ വെറും സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം 1 ലക്ഷം സംരംഭങ്ങൾ ഇവിടെ ഉണ്ടായി എന്ന് പറയുന്ന ഒരു നറേറ്റീവ് മാത്രമായി മാറി. ഹെൽത്ത് കെയർ ഇന്ന് ഒരു ഏജിങ് പോപ്പുലേഷനാണ്. നമുക്ക് ആയുർവേദം പോലുള്ള വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു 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 ഇതുണ്ട്. ഹെൽത്ത് കെയറിൽ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ ഒക്കുന്ന കാര്യങ്ങളുണ്ട്, സ്കിൽ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഏരിയാസിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ടൂറിസം വളരെയധികം മാർക്കറ്റ് ചെയ്യപ്പെട്ട ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് വേൾഡ് ഓവറായിട്ട് മസ്റ്റ് സീ ലൊക്കേഷൻസിലുള്ള ഒരു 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 സംസ്ഥാനമാണ് കേരളം.
suresh gopi കേന്ദ്ര സഹമന്ത്രിയുമാണ്,
ഇപ്പോഴത്തെ സാഹചര്യം അനുകൂലവുമാണ്.
അനുകൂലമാണ് കേരളത്തിന്.
ഒരു പ്യുവർ രാഷ്ട്രീയം മാത്രം പറയുന്ന ആളല്ല അദ്ദേഹം.
അതെ,
ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ അതിനുവേണ്ടി വളരെ ശക്തമായിട്ട് ഫോഴ്സ്ഫുള്ളായിട്ട് ആർഗ്യൂ ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിനെ എങ്ങനെ ഇൻവോൾവ് ചെയ്യിച്ച് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഓഫീസേഴ്സിനെ ചേർത്ത് നിർത്തി കൊണ്ടുവരാൻ ഒക്കും എന്നുള്ളതിനെപ്പറ്റി ചെയ്യാനൊക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ ബിസിനസ് അറിയാവുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾ കേരളത്തിൽ പ്രവർത്തിക്കാനായി തുനിഞ്ഞിറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അദ്ദേഹത്തിന് മന്ത്രിയായിട്ടും IT രംഗത്തും മറ്റുമൊക്കെ വളരെയധികം ഒരു എക്സ്പോഷറുണ്ട്. IT രംഗത്ത് ഇന്റലിൻ്റെ ഒരു ചിപ്പ് ഡെവലപ്പറായിട്ട് തുടങ്ങിയ ഒരാളാണ് അദ്ദേഹം.
തുടങ്ങിയ ആളാണ്, ഒരു പ്രൊഫഷണലാണ്.
ഈ ഇലക്ഷൻ ജയിച്ചില്ലെങ്കിലും ഞാൻ ഇവിടെ പ്രവർത്തിക്കുമെന്ന് പറയുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മേഖലകളിൽ കേരളത്തിന് ഏറ്റവും അനുയോജ്യമായൊരു കാലഘട്ടമായിട്ട് മാറും. പക്ഷേ ഒരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാകണം. ഈ അച്ചടക്കം എന്ന് പറയുന്നത് ഈ നമുക്ക് തോന്നുന്ന ഒരു സ്റ്റേറ്റിൽ ഒരു 1-2 കോടി രൂപ നീന്തൽക്കുളം ഉണ്ടാക്കിയതോ പശുത്തൊഴുത്തുണ്ടാക്കിയതോ ഒന്നും ഒരു വിഷയമല്ല. പക്ഷേ അതിന് നേരത്തെ നമ്മൾ ഈ ബഡ്ജറ്റിനെ പറ്റി പറയുമ്പോൾ ഒരു ഫീൽ ഗുഡ് ഒരു ഫാക്ടറുണ്ട്.
ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ചെയ്യുമ്പോൾ ഇതൊക്കെയാണോ നമ്മുടെ പ്രയോറിറ്റി?
യെസ്,
അപ്പോൾ ഒരു റോങ് മെസ്സേജാണ് കേരളത്തിലെ ഒരു ഈ എക്കോണമിയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒബ്സർവേഴ്സിനും നിരീക്ഷകർക്കും ഒക്കെ ഉണ്ടാകുന്നൊരു ഫീൽ എന്ന് പറയുന്നത് ഇത് ചെയ്യാൻ ഒക്കുന്നു, അല്ലെങ്കിൽ ഇത് പാടുണ്ടായിരുന്നു.
ഓക്കെ, അതെ
ഇതൊരു നല്ല എക്സാമ്പിളാണ്, നല്ല മെസ്സേജാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യമന്ത്രി ചോദിച്ചതിലൊന്നും ഞാൻ തെറ്റ് കാണുന്നില്ല. പക്ഷെ അതിന് വരുന്ന കണ്ടീഷൻസ് കൂടെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനുമുള്ള ഒരു മനസ്ഥിതിയും കൂടെ ഉണ്ടാവണം.
അതെ അതെ.
കാരണം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു സെൻട്രൽ ഗവൺമെൻറ് ഒരു സ്റ്റേറ്റ് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു നിങ്ങളുടെ ഒരു ഇനിമിക്കലായിട്ട് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇപ്പോൾ ഇത് കേരളത്തിലുള്ളവർ പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സർക്കാർ അധികൃതർ പറയുന്നത്, കേരളത്തിൻ്റെ കേന്ദ്ര ഗ്രാന്റ് നിശ്ചയിക്കുന്ന രീതി കാലഹരണപ്പെട്ടതാണ്, അത് മാറ്റണം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല കേന്ദ്രത്തിൽ നിന്നും എന്നാണ് പറയുന്നത്. അത് ശരിയല്ലേ?
ഇത് finance commission is a statutory body. Finance കമ്മീഷനിൽ എല്ലാവരും കൂടെ ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനങ്ങളാണ്. പല പല പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ പല പല രീതിയിലും ചർച്ച ചെയ്തിട്ടുള്ള അത് ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പാരാമീറ്റേഴ്സ് ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മളിത് പറയേണ്ടത്?
ഓക്കെ,
അത് ഒരു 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 മന്ത്രിയുടെ കയ്യിലിരിക്കുന്നതാണോ?
ആ അതെ,
അല്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെയുള്ള ചില റൂൾസ് ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ ഒരു പക്ഷേ ഒരു പൊളിറ്റിക്കലി ഫേവറബിൾ സ്റ്റേറ്റ് ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബീഹാർ ഒരു പൊളിറ്റിക്കലി ഫേവറബിൾ ആയിട്ടൊരു സ്റ്റേറ്റായി മാറി. എന്തുകൊണ്ട്? NDAയുടെ ഭാഗമാണ്, ക്രിട്ടിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
അതിന് സ്പെഷ്യൽ സ്റ്റേറ്റസ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കേന്ദ്രം അതിന് വഴങ്ങേണ്ടി വന്നേക്കാം.
വഴങ്ങേണ്ടി വന്നേക്കാം.
കേരളം അങ്ങനല്ല. നമ്മൾ വളരെ വളരെ മോശമായ രീതിയിൽ കേന്ദ്ര സർക്കാർ കാരണം ഇതൊന്ന് കേസ് കൊടുക്കാൻ പോയ ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ഇത് നമ്മുടെ പേഴ്സണൽ റിലേഷൻ പോലെ തന്നെയാണ് ഒരു പൊളിറ്റിക്കൽ റിലേഷനും അല്ലെങ്കിൽ ആ തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും.
അതെ,
ഇപ്പം എന്തുകൊണ്ട് ഒരു ഭാരതത്തിനെ ഒരു നെക്സ്റ്റ് ലെവലിൽ ബാക്കിയുള്ള ലോകരാഷ്ട്രങ്ങൾ കാണുന്നു? അത് ഡെഫിനറ്റായിട്ടും narendra modi എന്ന് പറയുന്ന വ്യക്തിക്ക് അമേരിക്കൻ പ്രസിഡന്റ് മുതൽ റഷ്യൻ പ്രസിഡന്റ് വരെ ഉള്ളവരിൽ ഉണ്ടാക്കാനൊത്ത ഒരു ഇമ്പാക്റ്റ് തന്നെയാണ്.
എക്സാക്ട്ലി, അത് ശരിയാണ്.
അപ്പോൾ ആ ഇമ്പാക്റ്റ് അതിനകത്ത് വൈഡ് ആൻഡ് വിവിഡ് ആണ്. ഇപ്പം ജോ ബൈഡൻ ആണെങ്കിലും ട്രംപ് ആണെങ്കിലും ഒരുപോലെ ഇദ്ദേഹത്തിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഭാരതത്തിനൊരു ഇമ്പോർട്ടൻസ് കാണുന്നു. വ്ളാഡിമിർ പുടിനും അതുപോലെ തന്നെയാണ്. ഒരുപക്ഷെ ചൈന മാത്രമേ ഉള്ളൂ നമുക്ക് അങ്ങനെ, എന്നാൽ പോലും ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ ആ ഒരു ബെലിജറൻറ്റ് സ്റ്റാൻഡോ ഒരു വാറിനോ അങ്ങനെയൊന്നും വരാനായിട്ട്
ആ കഴിഞ്ഞ ദിവസം ഷീ ജിൻപിങ് പറഞ്ഞത് പഞ്ചശീൽ പദ്ധതിയെ അദ്ദേഹം പ്രശംസിച്ചു പറഞ്ഞു.
അതെ. അപ്പം ഞാൻ പറയുന്ന ആ ഒരു രീതിയിൽ എന്ന് പറയുന്നത് ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് പാർട്ടിയെയല്ല. ഒരു ചീഫ് മിനിസ്റ്റർ ആകുമ്പോഴോ ഫൈനാൻസ് മിനിസ്റ്റർ ആകുമ്പോഴോ പ്രൈം മിനിസ്റ്റർ ആകുമ്പോഴോ ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആ സ്റ്റേറ്റിനെയാണ്.
അതെ
ആ സ്റ്റേറ്റിന് വേണ്ട കാര്യങ്ങളാണ് ഞാൻ നേടിയെടുക്കേണ്ടത്. അല്ലാതെ എൻ്റെ പാർട്ടി എന്ന് പറയുന്ന അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഫേവറിറ്റിസംസ് എല്ലാവരും കാണിക്കും.
അതെ,
ഒരു ഫാമിലി യൂണിറ്റ് മുതൽ നമ്മൾ ഈ പറയുന്ന രാഷ്ട്രത്തിനകത്ത് വരുന്ന എല്ലാ കാര്യത്തിലും ഫേവറിറ്റിസവും ബയസും ഒക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ അത് മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറയുന്നിടത്താണ് ഒരു പക്ഷേ കേരളം ലൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി when നമുക്ക് നമ്മുടെ തനതായിട്ടുള്ള വരുമാനം ഇല്ലാത്ത സാഹചര്യത്തിൽ.
യെസ്, തീർച്ചയായിട്ടും ആ തനത് വരുമാനം അതുണ്ടാക്കിയെടുക്കാനുള്ള പശ്ചാത്തലമാണ് നമ്മൾ ഒരുക്കിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊന്ന്, നമുക്ക് നല്ല നീണ്ട കോസ്റ്റ് ലൈനുള്ളൊരു സ്റ്റേറ്റാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രീ ബഡ്ജറ്റ് ചർച്ചയിലൊക്കെ നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, ജോർജ് കുര്യനുണ്ട്, അദ്ദേഹത്തിന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് കോസ്റ്റ് ലൈൻ നമുക്ക് ഉപയോഗപ്പെടുത്താം, നമ്മുടെ കോസ്റ്റ് ലൈൻ ചെറിയ ഹാർബേഴ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള, അല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
കറക്റ്റ്. ഈ ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന ഒരു കാര്യത്തെപ്പറ്റി ഈ കഴിഞ്ഞ 2 വർഷമായി 2 ടെന്യൂറിൽ ബ്ലൂ എക്കോണമി വളരെയധികം ഇമ്പ്രൂവ് ചെയ്യണം. ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന ഒരു ബ്ലൂ എക്കോണമി എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം മാത്രമല്ല, ഈ പറയുന്ന പോലെ മൈനർ പോർട്സ്, ഈവൻ സീവീഡ്, ഇതിൽ നിന്നും ആ ഓഷ്യനിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാനൊക്കുന്ന എക്കണോമിക് ആക്ടിവിറ്റീസിനെ പറ്റിയാണ് ഈ ബ്ലൂ എക്കോണമി എന്ന് പറയുന്നത്.
അതെ,
Even transportation of goods, ഈ ചെറിയ ഷിപ്പിങ്, അപ്പം ഇതിനൊരു മൾട്ടിപ്പിൾസിറ്റി.
yes,
അപ്പം ഇത്രയും കോസ്റ്റ് ലൈനുള്ള ഒരു സ്ഥലം, അവിടെ ഒരു കമ്മ്യൂണിറ്റി ലീഡേഴ്സ് മാനേജ് ചെയ്ത് ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറി. ഇത് മാറാതെ, ഈ മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും ഈ കോസ്റ്റ് ലൈൻ, ഇനി george kurian എന്ന് പറയുന്ന വ്യക്തി മന്ത്രി ആയതുകൊണ്ട് മാത്രം മാറുന്നില്ല. കാരണം ഫിഷറീസിന് വേണ്ടി മാത്രം ഒരു മിനിസ്ട്രി ഉണ്ടാക്കിയ ഒരു സർക്കാരിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഇന്ന് നടക്കുന്നത്.
അതെ,
അതിൽ ഒരു നമുക്ക് എന്ത് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി? ഇത് പഴയതുപോലല്ല. ഇപ്പോൾ നമ്മൾ പ്രൊആക്റ്റീവായിട്ട് പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകും. ഇവിടെ കോൾഡ് റൂം എല്ലാ നബാർഡിൻ്റെ സപ്പോർട്ടോടുകൂടി എല്ലാ ജില്ലകളിലും കോൾഡ് റൂം ഉണ്ടാക്കാമെന്ന് പോയിട്ട് പോലും നമ്മളിന്ന് അതിനെ അപ്ലൈ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഫെസിലിറ്റീസ് ഇല്ലാഞ്ഞിട്ടില്ല, നമ്മൾ പല തുകകളും അലോക്കേഷൻ നമ്മൾ അവെയിൽ ചെയ്തിട്ടില്ല. കാരണം അവെയിൽ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് വരുമ്പോൾ അതിൻ്റെ യൂട്ടിലൈസേഷൻ നമ്മൾ കൊടുത്താലേ സെക്കൻഡ് വരും.
ചെയ്തിട്ടില്ല, കൊടുത്താലേ പറ്റൂ.
അപ്പോൾ അത് ഓഡിറ്റ് വേണം, സോഷ്യൽ ഓഡിറ്റ് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ യാതൊരു രീതിയിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കുന്നില്ല. അവ ആ ഒരു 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 ഇതിൽ വേണം ഒരു പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ. പിന്നെ നിയമം ലംഘിക്കുന്ന കാര്യത്തിൽ ഇപ്പം കിഫ്ബിക്ക് എഗൻസ്റ്റായിട്ട് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുക്കേണ്ടി വന്നത് എന്താ? ആ കൊടുക്കേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഭാരത സർക്കാരിന് മാത്രമേ വിദേശത്തുനിന്ന് കടമെടുക്കാൻ പറ്റുള്ളൂ. കിഫ്ബി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അത് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഓർഗനൈസേഷൻ വിദേശത്തു നിന്നും മസാല ബോണ്ട് പിരിച്ചു. ഈ പിരിച്ചത് കൊണ്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷൻ ഉണ്ടായി. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷൻ ഉണ്ടാക്കാനാണോ നമ്മൾ ഈ പറയുന്ന സാമൂഹ്യ പെൻഷൻ ൻ്റെ കമ്പനി ഉണ്ടാക്കുന്നു, കിഫ്ബി എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കുന്നു? നമുക്ക് PWD ഉണ്ട്. PWD ചെയ്യാനൊക്കാത്ത കാര്യമാണോ കിഫ്ബിക്ക് ചെയ്യാനൊക്കുന്നത്? അത് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ വെച്ചിട്ടല്ലല്ലോ. ഈ കോൺട്രാക്റ്റ് കൊടുക്കുന്നത് ഒരു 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 പെർട്ടിക്കുലർ കമ്പനിക്കാണ് എന്നുള്ളത് മാത്രമേ അതിനകത്ത് നടക്കുന്നുള്ളൂ. PWD ആകുമ്പോൾ കുറേ കൂടെ ഗവൺമെൻറ്റിൻ്റെ നോംസ് ഇത് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ചെയ്യുമ്പോൾ കേന്ദ്രത്തിന് ഇതാ ഒരു തരത്തിലും അംഗീകരിക്കാനൊക്കെ legally, policy wise, parameters wise. അതുകൊണ്ടാണ് എനിക്ക് സംശയം ഈ ഈ ഈ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നടപ്പിലാക്കാൻ.
അതെ, നടപ്പിലാ
കാരണം ഒന്ന് ഫൈനാൻസ് കമ്മീഷൻ്റെ ആവശ്യം, GST കൗൺസിലിൻ്റെ തീരുമാനം, ഗ്രാന്റ് എന്ന് പറയുന്നത് നമ്മളെ ഒരു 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 റിക്കവറിക്ക് വേണ്ട ഒരു ഒരു പ്രപ്പോസൽ കൊടുക്കണം. ആ പ്രപ്പോസൽ ഉണ്ടെങ്കിലേ ഉള്ളൂ എനിക്കൊരു 24 കോടി ലക്ഷം 24,000 കോടി രൂപ തന്നാൽ ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്ത് 2 വർഷം കൊണ്ട് ഞാനൊരു ഫിനാൻസ് സ്ട്രക്ചേർഡായി ഞാൻ ഒരു ഒരു എൻ്റെ റിവൈവ് ചെയ്ത് ഞാൻ മുന്നോട്ട് പോകും. അങ്ങനെ പറയാനൊക്കില്ല. പൈസ തരൂ പൈസ തരൂ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പം അവിടെയാണ് നമുക്കൊരു
അത്തരത്തിലൊരു വിഷയം വളരെ പ്രാക്ടിക്കലായിട്ടൊരു വിഷയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്താൽ മാത്രമേ അത് ചെയ്തു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു വലിയൊരു സ്കോപ്പുമുണ്ട് അല്ലേ?
അബ്സല്യൂട്ട്ലി
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ അങ്ങ് പറഞ്ഞ ഈ ബ്ലൂ വാട്ടർ എക്കോണമി it's ഒരു വാസ്റ്റ് ഏരിയ ആണ്. നമുക്ക് വലിയൊരു വരുമാനം കൊണ്ടുവരാൻ പറ്റുന്നതാണ് ഈ വിഴിഞ്ഞം ഹാർബറിൻ്റെ കാര്യം തന്നെ.
100%.
വിഴിഞ്ഞം ഹാർബറിലൂടെ വലിയ വരുമാനമാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. എന്ത് തോന്നുന്നു?
ഈ വിഴിഞ്ഞം ഹാർബർ ഒരു സക്സസ് ആകും, അതൊരു പ്രൈവറ്റ് ഓപ്പറേറ്റർ ചെയ്യുന്നു, അവർ അവരുടേതായ സക്സസ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ആസ് എ സ്റ്റേറ്റ് വേണമെങ്കിൽ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണം. ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് ഒരു കപ്പലിൽ വരുന്ന ചരക്ക്, ഈ ചരക്ക് കപ്പലാണല്ലോ ഇവിടെ വരാൻ, ഈ ചരക്ക് ഇറക്കി വയ്ക്കാനുള്ള സ്ഥലം വേണം.
ആ ആ ആ വേണം.
അവൻ നമ്മളിപ്പോൾ ഒരു ലോറി നാസിക്കിൽ നിന്ന് ഉള്ളി കയറ്റി ഒരു ലോറി ഇവിടെ വരികയാണെങ്കിൽ ആദ്യം അവർ ചോദിക്കുന്നത് ഇവിടെ നിന്ന് എന്താണ് തിരിച്ചു കൊണ്ടുപോകാൻ ഒക്കുന്നതെന്നാണ്.
ആ
അപ്പോൾ നമ്മളിവിടെ നിന്ന് ചക്ക പോലും കയറ്റി വിടുന്ന ഒരു സിറ്റുവേഷൻസ് അങ്ങനെയാണ്. അതായത് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ എംപ്റ്റി ആയിട്ടൊരു സാധനം തിരിച്ചു പോവില്ല,
അതെ.
അത് കോസ്റ്റ് ഡബിൾ ആവും.
ആ അതെ.
മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ തന്നെയാണ് കണ്ടെയ്നറും. അപ്പം നമ്മൾക്ക് ഇവിടെ കണ്ടെയ്നർ ഇറക്കി വെക്കാൻ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും സാധനം കയറ്റി അയക്കുകയും വേണം.
ഓക്കെ. ആ
അപ്പോൾ സ്റ്റഫിങ്ങും ഡീസ്റ്റഫിങ്ങും നടത്തുന്ന സ്ഥലങ്ങളിൽ മാത്രമേ കണ്ടെയ്നർ വന്ന് മൂവ് ചെയ്യുള്ളൂ.
ഓക്കെ. ആ ആ ആ
വളരെ ഈ സാധാരണ നമ്മളെപ്പോലെ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു.
ഓക്കെ.
അത് വേണമെങ്കിൽ എന്ത് വേണം? നമുക്കിവിടെ വെയർ ഹൗസിങ് ഫെസിലിറ്റി വേണം, കണ്ടെയ്നർ കൊണ്ട് വയ്ക്കാനുള്ള സ്ഥലം വേണം.
കണ്ടെയ്നർ കൊണ്ട് വയ്ക്കാൻ സ്ഥലം.
അവിടെ നിന്ന് ബാക്കി ഒരു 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 ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എല്ലാം കൂടി തിരുവനന്തപുരത്തുകാർക്ക് വേണ്ട സാധനങ്ങളായിരിക്കില്ലല്ലോ.
അതെ.
ഇത് ചിലപ്പോൾ തമിഴ്നാട്ടിലേക്കോ ആന്ധ്രയിലേക്കോ കർണാടകത്തിലേക്കോ ഒക്കെയുള്ള സാധനങ്ങൾ പല ദിക്കിലേക്കായിട്ട് മാറ്റി വെച്ച് അവിടെ നിന്ന് ലോറിയിലോ ട്രക്കിലോ കയറ്റി കൊടുക്കാനുള്ള റോഡ് ഗതാഗതം ഉണ്ടാവണം.
അതെ
ഈ പറയുന്ന ഇതിനെല്ലാം കൂടെയുള്ള ഫെസിലിറ്റി നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാകുള്ളൂ.
അതെ അതെ. KeralaKaumudi സംഘടിപ്പിച്ച കോൺക്ലേവിൽ ഉയർന്നു വന്നൊരു ആവശ്യം ഇതാണ്, ഈ വിഴിഞ്ഞത്തിൻ്റെ സാധ്യത മുഴുവൻ പ്രയോജനപ്പെടുത്തണമെങ്കിൽ, അത് പറഞ്ഞത് ശ്രീ ബിജു രമേശാണ്, നമുക്കൊരു വെയർ ഹൗസിംഗ് ഫെസിലിറ്റി വേണം, അതിനുവേണ്ടിയുള്ള നയം മാറ്റണം. കാരണം ഒരു വെയർ ഹൗസ് തുടങ്ങാൻ വേണ്ടി പല ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടും സാധിക്കുന്നില്ല.
ഇതിനകത്ത് ലാൻഡ്, കേരളത്തിൻ്റെ പ്രോബ്ലം ലാൻഡ് കോസ്റ്റ് വളരെ ഹൈ ആണ്. ഒരു വെയർ ഹൗസ് എന്നൊക്കെ പറയുന്ന സാധനം കിട്ടണമെങ്കിൽ ആ വെയർ ഹൗസിങ്ങിൻ്റെ വാടക ഒരു ലാൻഡിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ ഒക്കുമോ? ഇതൊക്കെ വളരെയധികം രീതിയിൽ നമ്മൾ, അല്ലെങ്കിൽ എന്ത് പറ്റും, ഇവിടെ വിഴിഞ്ഞം പോർട്ട് നടക്കും. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഓപ്പറേറ്റർ വളരെ പ്രോഫിറ്റബിളായിട്ടും ഒരു പക്ഷേ ഇത് നടത്തിയേക്കാം. ഇത് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് മാറും.
ഓക്കെ,
മദർ വെസൽ വരാൻ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ഇവിടെ വന്ന് തിരിഞ്ഞു പോകാനുള്ള ഫെസിലിറ്റിയും അതിനുള്ള ഡ്രാഫ്റ്റും മറ്റുമൊക്കെ ഉള്ള ഒരു പോർട്ടാണെന്നും ഇവിടെ വന്നാൽ ഈ വലിയ കപ്പലിൽ നിന്ന് മദർ വെസലിൽ നിന്ന് ഫീഡർ വെസലിലേക്ക് മാറ്റി അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമെന്നും ഇതാണ് നടക്കാൻ പോകുന്നത്.
പോകും,
അപ്പം നമ്മൾ we will miss the bus. അടുത്ത ദുബായ് പോലെ നമ്മളാകും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇത് ചെയ്തില്ല എങ്കിൽ we will miss the bus അല്ല, miss the ship.
Miss the ship. Okay, അപ്പോൾ അങ്ങനെ വലിയൊരു സാധ്യത നമ്മുടെ മുന്നിൽ നിന്ന് നഷ്ടമാകും ഇത് ചെയ്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യവും ഇവിടെയുണ്ട്. ബജറ്റിൽ നമുക്ക് എന്ത് വേണം എന്നുള്ളത് ആശ്രയിച്ചിരിക്കുന്നത് നമ്മൾ എന്ത് ചോദിക്കുന്നു എന്നുള്ളതിനെയാണ്. എന്ത് ചോദിച്ചാൽ അത് കിട്ടും എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തമായ അറിവ് കേരളത്തിന് ഇല്ലാതില്ല, പക്ഷെ അത് ചോദിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേരളത്തിന് എന്ത് കിട്ടുന്നു, പൊതുവിൽ ഈ ബജറ്റിൻ്റെ സ്വഭാവം എന്തായിരിക്കും എന്നൊക്കെയുള്ളത് സംബന്ധിച്ച്. ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ Ranjith Karthikeyan നന്ദി അറിയിക്കുന്നു.
Thank you.
Talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.